എല്ലാ തവണയും വമ്പൻ ടീമുകളുമായിട്ട് വന്ന് തോറ്റു മടങ്ങുന്നതാണ് England ഇന്റെ ഒരു പതിവ്. വെള്ളപ്പട്ടാളം മേജർ ടൂർണമെന്റുകളിൽ ഇത്തരത്തിലൊരു ദുരവസ്ഥ പരിഹരിക്കാൻ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അതിന് എന്ന് മാറും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയത്തില്ല. പക്ഷേ ഇത്തവണ യൂറോ കപ്പിൽ അതിന് ചെറിയ മാറ്റങ്ങളുണ്ടെന്നതിന്റെയൊക്കെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സൗത്ത് ഗേറ്റ് ഫൈനൽ വരെ വന്ന് പരാജയപ്പെട്ടതിന്റെ ഓർമ്മ നമ്മൾ മറന്നിട്ടില്ല എങ്കിൽ പോലും ഇന്ന് നടന്ന മത്സരം അവിശ്വസനീയം തന്നെയാണ്. തൊണ്ണൂറ്റിയഞ്ചാമത്തെ മിനിറ്റിൽ വരെ ഒരു ഗോളിന് പിന്നിൽ നിന്നതാണ്. മുപ്പത്തിയഞ്ചാമത്തെ മിനിറ്റിൽ സ്രാതന്റെ ഒരു ഗോളിന് സ്ലോവാക്യക്കെതിരെ England പിന്നിലായതിനു ശേഷം തിരിച്ചു വരാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവർ നിരന്തരം പരാജയപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അവസാനം അവർ തൊണ്ണൂറ്റിമൂന്നാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ നേടുന്നു, അത് ഓഫ് സൈഡായിട്ട് വിധിക്കപ്പെടുന്നു. തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിൽ ബെല്ലിംഗ്ഹാം, ജൂഡ് ബെല്ലിംഗ്ഹാം ഒരു അസാധ്യ സിസർകട്ടിലൂടെ ഗോൾ നേടി സമനില എത്തുന്നു. പിന്നീട് എക്സ്ട്രാ ടൈമിലേക്ക് കളി എക്സ്ട്രാ ടൈമിലേക്ക് വന്നപ്പം ആദ്യം തന്നെ കെയിനിലൂടെ ഒരു ഗോൾ നേടി അവർ വിജയം സീറ്റാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ബെല്ലിംഗ്ഹാം ഒരു ക്ലച്ച് പ്ലെയർ ആണ് എന്നുള്ളതാണ്. അദ്ദേഹം ഇന്നോ ഇന്നലെയോ ഒന്നും അല്ല ഈ ഒരു മാച്ചുകളുടെ ഡൈ എൻഡിങ് സിറ്റുവേഷനിൽ ഡിസിഷൻ മേക്കറായി മാറുന്നത്. അദ്ദേഹം ഗെറ്റാഫയ്ക്കെതിരെ കളിക്കുന്ന മത്സരത്തിൽ തൊണ്ണൂറ്റിയഞ്ചാമത്തെ മിനിറ്റിൽ ഗോൾ നേടി ടീമിനെ വിജയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ യൂണിനോസ് ബെർലിനെതിരെ തൊണ്ണൂറ്റിനാലാമത്തെ മിനിറ്റിൽ ഗോൾ നേടി വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റിൽ ബാഴ്സലോണയ്ക്കെതിരെ ഗോൾ നേടി ടീമിനെ വിജയിപ്പിച്ചിട്ടുണ്ട്. ബെൽജിയത്തിനെതിരെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിൽ ഗോൾ നേടി സമനില നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി ഒന്നാമത്തെ മിനിറ്റിൽ ഗോൾ നേടി ബാഴ്സലോണയ്ക്കെതിരെ വീണ്ടും വിജയം പിടിച്ചെടുത്തിട്ടുണ്ട്. സ്ലൊവാക്യക്കെതിരെ തൊണ്ണൂറ്റി ആറാമത്തെ മിനിറ്റിൽ സമനില ഗോൾ ഗോൾ നേടി. അണ്ണൻ വേറെ ലെവലാണെന്ന് ജൂഡ് ബെല്ലിംഗ്ഹാം എന്ന റയലിന്റെ ഭാവി വാഗ്ദാനം തെളിയിച്ചിട്ടുണ്ട്.